പത്തനംതിട്ട വടശ്ശേരിക്കര കുമ്പളത്താമണ്ണിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവ വനംവകുപ്പിന്റെ കൂട്ടിലായി. രാവിലെ 6:30-യോടെയാണ് ഏകദേശം 5 വയസ്സ് പ്രായം തോന്നിക്കുന്ന കടുവ കൂട്ടിലായത്. വളർത്തുമൃഗങ്ങളെ അടക്കം കടുവ ആക്രമിച്ചിരുന്നു.
ഏറെക്കാലമായി കുമ്പളത്താമണ്ണിലെ ഉറക്കം കളഞ്ഞ കടുവ ഒടുവിൽ കൂട്ടിലായതിന്റെ ആശ്വാസത്തിലാണ് പ്രദേശവാസികൾ. ഇന്നലെ ആടിനെ കടുവ കൊണ്ടുപോയതിന് പിന്നാലെ വനം വകുപ്പ് ജനവാസ മേഖലയോട് ചേർന്ന് വനത്തിനുള്ളിൽ കൂട് സ്ഥാപിക്കുകയായിരുന്നു. കടുവയെ പിടികൂടിയെങ്കിലും പ്രദേശവാസികളുടെ ആശങ്ക പൂർണ്ണമായും ഒഴിഞ്ഞിട്ടില്ല. ഇനിയും വന്യമൃഗശല്യമുണ്ടാകുമെന്ന ഭീതിയിലാണവർ.
വളരെയധികം സന്തോഷം. ഇന്നിപ്പം പിടിച്ചത് നമുക്ക് വളരെയധികം സന്തോഷം. ഇന്നലെ നമ്മുടെ മെമ്പറും തന്നെ സംയുക്തമായ ഇടപെടൽ കാരണം ഫോറസ്റ്റുകാരുടെയും എല്ലാവരും ഇതൊരു റിസൾട്ട് നമുക്കുണ്ടായത് വളരെയധികം സന്തോഷം.
കടുവയ്ക്ക് ചെറിയ പരിക്കുകളുണ്ട്. DFOയും വെറ്റിനറി സർജനും കടുവയെ പരിശോധിച്ചതിനു ശേഷം മറ്റു കാര്യങ്ങൾ തീരുമാനിക്കും. നിലവിൽ തേക്കടിയിലേക്കാണ് കടുവയെ കൊണ്ടുപോയിരിക്കുന്നത്. 24 പത്തനംതിട്ട.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.